എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ രേണു സുധിയുമായി ബന്ധപ്പെട്ടാണ്. കുറച്ച് ദിവസമായിട്ട് ഈ വീഡിയോ ചെയ്യണോ വേണ്ടയോ എന്ന് ഇങ്ങനെ ആലോചിക്കുമായിരുന്നു. പിന്നെ വിചാരിച്ചു എന്തായാലും ഈ വീഡിയോ ഒന്ന് ചെയ്യാം, എൻ്റെ അഭിപ്രായം എന്താണെന്ന് നിങ്ങളോടൊന്ന് പറയാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോയുമായി വന്നിരിക്കുന്നത്. ഈ വീഡിയോയുടെ സത്യാവസ്ഥ എത്രമാത്രം ഉണ്ടെന്ന് ഇതുവരെ അറിയത്തില്ല. ഇതിൽ ഇപ്പോൾ പറയുന്നത് ഇപ്പോൾ രേണുവിനെയാണ് കുറ്റക്കാരിയായിട്ട് പറയുന്നത്. പക്ഷേ രേണുവിനെ നമ്മൾ ഒരുപാട് വിമർശനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും വിമർശിച്ചിട്ടുണ്ടെങ്കിലും പക്ഷേ ഈ ഒരു കാര്യത്തോട് എനിക്ക് കേട്ട് വലിയൊരു സത്യാവസ്ഥയായിട്ട് തോന്നുന്നില്ല. കാരണം ഈ ഒരു വാർത്തയോട് എനിക്ക് അതിൻ്റെ ജെന്യൂനിറ്റി എത്രയാണെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായം എന്താണെന്ന് മാത്രമാണ് ഞാനിതിൽ പറയുന്നത്. വീഡിയോ കാണാതെ തമ്പനയിലോ അല്ലെ കുറച്ച് ഭാഗം മാത്രം കണ്ടിട്ട് വിമർശിക്കാൻ ആരും വരല്ലേ. വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്തതിന് ശേഷം നിങ്ങളുടെ കമൻറ്റുകൾ നിങ്ങൾ രേഖപ്പെടുത്തുക. ഈ വീഡിയോയുടെ തുടക്കത്തിൽ ചിലപ്പോൾ നമ്മൾ എന്താണ് പറഞ്ഞു തുടങ്ങുന്നതെന്ന് ചിലപ്പം വേറൊരാൾ പറഞ്ഞ കോട്ടായിരിക്കും പറയുന്നത്, അല്ലാതെ നമ്മുടെ സ്വന്തം അഭിപ്രായമായിരിക്കില്ല പറയുന്നത്. അപ്പോൾ നിനക്ക് നീ കണ്ടോടി, നിനക്ക് ഇത് പറയാൻ എന്താടി അവകാശം, നീ അല്ലേടി അങ്ങനെ എന്നൊക്കെ പറഞ്ഞുള്ള കമൻറ്റുകൾ നിരോധിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള കമൻറ്റുകൾ വരുവാണെങ്കിൽ ഞാൻ അപ്പോൾ ഡിലീറ്റ് ചെയ്ത് കളയാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങളെല്ലാവരും 2 ദിവസമായി കണ്ടു കാണുമായിരിക്കും, രേണു സുധി സുധിച്ചേട്ടൻ മരിച്ച് ഒരു മാസത്തിന് ശേഷം മറ്റൊരു ഇല്ലീഗൽ റിലേഷനിൽ ഏർപ്പെട്ടു എന്നും അതിലൂടെ പ്രഗ്നൻ്റ് ആയെന്നും ആ കുട്ടി അബോർഷൻ ചെയ്തു എന്നും ഒക്കെ ഒരു വാർത്ത ഹനാൻ എന്ന് പറയുന്നൊരു പെൺകുട്ടി സഫീന ബിബി എന്ന് പറയുന്ന ചാനലിൽ അവരുമായിട്ട് വോയിസ് ചാറ്റ് ചെയ്യുന്ന വോയിസ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വോയിസിൻ്റെ സത്യാവസ്ഥ എത്രമാത്രമാണെന്ന് നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു അല്ലേ? കാര്യം നമുക്കിപ്പോൾ ഒരാളെ ഇഷ്ടമല്ല. ഇപ്പം Renu Sudhi എന്ന് പറയുന്ന വ്യക്തി, അതായത് സ്ത്രീ, പല രീതിയിലുള്ള പല കോപ്രായങ്ങളും കാണിക്കുന്നുണ്ട്. കാര്യം അവരുടെ ജീവിത നിലനിൽപ്പിന് വേണ്ടിയിട്ട്, സൊസൈറ്റിയിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ബിഗ് ബോസ് എന്ന് പറയുന്നവരടുത്ത് എത്തിപ്പെടാനായിട്ടായിരിക്കണം അവർ ഈ തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു കൂട്ടിയത്. പക്ഷേ അവരുടെ കൂടെ തൻ്റെ ഏറ്റവും അടുത്ത ബെസ്റ്റ് ഫ്രണ്ട് എന്തിനാണ് നിങ്ങൾ ഈ പെൺകുട്ടി ഇങ്ങനെ ക്രൂശിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിരുന്ന നിമിഷ പോലും ഇപ്പം നമ്മുടെ രേണുവിനെ എതിരായിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഫിറോസ്, ഹനാൻ ഇവരെല്ലാം ഒറ്റക്കെട്ടായിട്ട് ഈ പറയുന്ന കാര്യത്തിൽ ശരി വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, എന്തെങ്കിലും ഒരു വാർത്ത കേട്ട് കഴിഞ്ഞാൽ തീപ്പൊരി അതിനെ ആളി കത്തിക്കും ചിലർ. ചിലപ്പോൾ ഇങ്ങനൊരു കാര്യമായിരിക്കില്ല നടന്നത്, പക്ഷേ തെളിവ് സഹിതമാണ് പറയുന്നത്, ഇന്ന ഹോസ്പിറ്റലിൽ ഇന്ന ഡോക്ടർ എന്നൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സുധിച്ചേട്ടനുമായിട്ട് ജീവിക്കുന്ന സമയത്ത് മറ്റൊരു ഇതുമായിട്ട് ബന്ധമുണ്ടായിരുന്നു എന്ന് ഞാൻ തമാശയ്ക്ക് ചോദിച്ചപ്പോൾ അതിനെ അവൾ എസ് വെച്ചു എന്നൊക്കെയാണ് ഹനാൻ പറയുന്നത്. പക്ഷേ ഇപ്പോൾ Renu Sudhi ബിഗ് ബോസിൽ നിൽക്കുന്നതിൻ്റെ അസൂയ ആയിക്കൂടെ ഈ തരത്തിലുള്ള ഒരു കള്ള തരം എന്നെനിക്ക് തോന്നുകയാണ് കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായമാണ്. ഞാൻ രേണു സുധിയുടെ PRO മറ്റോ ഒന്നും അല്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാവും ഞാൻ രേണു സുധിയെ വിമർശിക്കേണ്ടടുത്ത് വിമർശിക്കുന്നുണ്ട്, എന്താ സപ്പോർട്ട് ചെയ്യേണ്ടടുത്ത് സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു വാർത്തയിലെ ജെന്യൂനിറ്റി എത്രമാത്രമാണെന്ന് പരിശോധിക്കണം. അതുകൊണ്ടാണ് പറയുന്നത്. കാരണം ഇപ്പം ഇത് സംഭവിച്ചത് സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം ഒരു മാസത്തിന് ശേഷമാണെന്ന് പറയുന്നു. ഇപ്പൊ രണ്ടാം വാർഷികവും കഴിഞ്ഞ് 2-3 മാസവുമായി. ഈ ടൈമിലാണോ ഇതൊക്കെ പുറത്തു വരുന്നത്? ഇപ്പം എന്തുകൊണ്ടാണ് ഈ ടൈം എന്ന് പറയുന്നത് ബിഗ് ബോസിൽ നിൽക്കുന്ന സമയമാണ്. ഇപ്പൊ രേണു ബിഗ് ബോസിനകത്ത് നിൽക്കുന്ന സമയമാണ്. ഇപ്പൊ രേണുവിന് എന്നാ ചോദിക്കും, വലിയ ഒരുപാട് ഇമേജ് ഉണ്ടോ എന്ന് ചോദിക്കും. ആ ഒരു ഇമേജ് അല്ല, ഇങ്ങനൊരു സ്ത്രീയാണ് എന്ന് വരുത്തി തീർത്ത് അവരെ അവിടെ നിന്ന് പുറത്ത് ചാടിക്കുക എന്നതാണോ ലക്ഷ്യം? ഇപ്പൊ അവർക്കൊരു എന്താ ഒരു പൊസിഷൻ മീൻസ് ബിഗ് ബോസിലെത്തുക എന്ന് പറയുന്നത് ഒരു നിസ്സാരപ്പെട്ട കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഒരുപാട് പേര് ആഗ്രഹിക്കുന്നതാണ്, എല്ലാവർക്കും എത്തിപ്പെടാൻ സാധിക്കാത്തതാണ്. അതുപോലെ തന്നെ അവിടെ നിന്ന് പിടിച്ചു നിൽക്കുന്നുണ്ട്. ഇപ്പൊ രേണുസുധി അവിടെ കളിക്കുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. രേണു അവിടെ എന്താ ഒരു കാർഡിൽ, അതായത് എന്താ വിധവ കാർഡ്, അതുപോലെ സുധിച്ചേട്ടൻ, മക്കൾ, അങ്ങനെയൊക്കെ പറഞ്ഞ് ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. എല്ലാ ആഴ്ചയിലും കൺഫെഷൻ റൂമിൽ വന്നിട്ട് എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് അങ്ങനെ വേണം, എനിക്ക് എൻ്റെ മക്കളെ കാണണം, ഞാൻ അവരെ ഏൽപ്പിച്ചിട്ടാണ്, അങ്ങനെ ഒരു കളിയാണ് രേണു അവിടെ കളിക്കുന്നേ ഇല്ല. രേണു എന്ന് പറയുന്നത് തക്കത്തിൽ പിള്ളയെ വളർത്തുക എന്ന് നമ്മൾ പറയത്തില്ലേ, ഒരു പഴഞ്ചൊല്ലുണ്ട്. എന്ന് വെച്ചാൽ എനിക്കത് കിട്ടുകയും വേണം, പക്ഷെ എനിക്കതിനു വേണ്ടി ചെയ്യാനൊന്നും പറ്റത്തില്ല. എനിക്കിങ്ങനെ ഫ്രീ ആയിട്ട് തരാമെങ്കിൽ ഞാനങ്ങ് മേടിക്കുക. ഈ ഒരു അവസ്ഥയിലാണ് രേണു അവിടെ കളിക്കുന്നത്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ രേണുവിനെ പുറത്താക്കാനായി വേണ്ടിയിട്ട് മാത്രമാണോ? അതായത് ഇപ്പം ഫിറോസിനെ ഒന്നും നമ്മൾ കുറ്റം പറയില്ല. കാര്യം രേണുവിൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് ആരെ രേണു സഹായിച്ചാലും, അല്ല രേണുവിനെ ആര് സഹായിച്ചാലും അവരെ രേണു തിരിച്ച് എന്താ അപമാനിക്കാറാണ് പതിവ്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ മുറിവേറ്റ എന്താ നമ്മുടെ സർപ്പം എന്നൊക്കെ നമുക്ക് പറയാം, ഫിറോസൊക്കെ എന്നുവെച്ചാൽ അവരുടെ ഒരു ഡിഗ്നിറ്റിയെ പോലും ചോദ്യം ചെയ്ത ഒരു വ്യക്തിയാണ് രേണു. അവരുടെ ആ ഒരു ഇത്രയും നാളുകൊണ്ട് അവർ ഉയർത്തിക്കൊണ്ടുവന്ന അവരുടെ ഒരു വലിയ സംരംഭത്തെയാണ് രേണു അവിടെ നശിപ്പിച്ചത്, രേണുവിൻ്റെ ഫാമിലി. അപ്പൊ അതുകൊണ്ട് തന്നെ തിരിച്ചിട്ടൊരു പണിയാണോ ഇതെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം ഫിറോസ് ഫേസ്ബുക്കിലായതൊക്കെ എനിക്കും അറിയായിരുന്നു, ഞാനിതൊന്നും പുറത്തു പറയാഞ്ഞാണെന്നൊരു കമന്റ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട വോയിസോ മറ്റു കാര്യങ്ങളോ ഒന്നും കൊടുക്കാത്തത് ഇത് എത്രമാത്രം സത്യമാണെന്ന് അറിയാത്തത് കൊണ്ടാണ് കേട്ടോ. കാര്യം ഇതിനെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടെന്ന് അറിയുകയാണെങ്കിൽ നമ്മൾ ആ വീഡിയോയൊക്കെ ചേർത്ത് നമ്മളത് ചെയ്യുന്നതായിരിക്കും മുന്നോട്ട്. പിന്നെ നിമിഷ ബിജുവും രംഗത്ത് വന്നിട്ടുണ്ട്. എന്താ എനിക്കിത് മുന്നേ അറിയാവുന്ന കാര്യമാണ്, ഹനാൻ എൻ്റെ ഫ്രണ്ടാണ്, പിന്നെ ഒരാളെ കുറിച്ച് തെളിവൊന്നും ഇല്ലാതെ നമ്മൾ ഇപ്രകാരമൊന്നും പറയാൻ പാടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. ഈ നിമിഷ ബിജുവാണ് ഒരു കുറച്ച് 2-3 മാസത്തിന് മുമ്പേ ഈ സുധിച്ചേട്ടൻ്റെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ കെട്ടിപ്പിടിച്ച് നിന്ന് ഇതെൻ്റെ സഹോദരിയാണ്, ഇവളെ എന്തിന് നിങ്ങളിങ്ങനെ ക്രൂശിക്കുന്നു, നിങ്ങൾക്ക് എന്ത് കിട്ടും, നിങ്ങൾ എന്നെക്കുറിച്ച് ഇങ്ങനെ പലത് പറയാറുണ്ട്. പിന്നാണെങ്കിൽ കൊച്ചിൻ്റെ കാര്യം വന്നപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ സത്യം പറഞ്ഞാൽ നമുക്ക് ദേഷ്യമാണ് വരുന്നത്. കാര്യം കൂടെ നിന്നിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇല്ല വേണ്ടാന്ന് പറയുന്നത്. ഇപ്പം നിമിഷയുടെ ഒരു രീതി എനിക്ക് തോന്നുന്നത് എന്താ, ഇപ്പൊ രേണുവിനെ പറയുമ്പോൾ, അതായത് രേണുവിനിപ്പം എതിരായിട്ട് ആര് പറഞ്ഞാലും നല്ല വ്യൂവേഴ്സ് കിട്ടുന്നുണ്ട്. അപ്പൊ ആ ഒരു വ്യൂവർഷിപ്പാണ് നിമിഷയുടെ ആയാലും ഹനാനായാലും മറ്റെല്ലാവരും ഉപയോഗിക്കുന്നത്. പക്ഷെ ഇങ്ങനൊരു കാര്യം, ഒരു സ്ത്രീയാണ്, നമ്മളിപ്പം ഇടയ്ക്ക് വെച്ചിട്ട് നമ്മുടെ ജസ്ന സലീം അതുപോലെ തന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നൊരു കുട്ടിയെക്കുറിച്ച് ഇന്നടുത്ത് പോയി അബോർഷൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞ്, കൊണ്ടോട്ടി പോയി അബോർഷൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ പറയുന്ന കാര്യം ഇപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം റിയാക്ഷൻ വീഡിയോയിലൂടെ നമ്മൾ ഏത് രീതിയിലാണോ പറയുന്നത് ആ രീതി തന്നെ തിരിച്ച് വിമർശിക്കുകയാണെങ്കിൽ ഓക്കെ. അതിന് പകരം ഇത്തരത്തിലുള്ള വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിക്കുക, അതായത് നമ്മൾ അതെന്ന് വെച്ച് ജസ്ന സലീം ചെയ്തത് അറിയാലോ നിങ്ങൾക്ക്. ആ പെൺകുട്ടി ഒരു പ്രായം എന്താ കല്യാണം പോലും കഴിയാത്ത ഒരു കുട്ടിയാണ്, അവളെയാണ് അങ്ങനെ അപമാനിച്ചത് അന്ന്. പക്ഷെ അതൊക്കെ മാറ്റി വീഡിയോസൊക്കെ റിമൂവ് ചെയ്തു, ആ പ്രശ്നമെല്ലാം സോൾവ് ആയി. ഇപ്പൊ ഇത് തന്നെ ഇപ്പൊ renusudhi ബിഗ് ബോസിലാണ്, അപ്പൊ ഇതിനെതിരെ പ്രതികരിക്കാൻ renusudhi ഇല്ല എന്നുള്ള ഒറ്റ ധൈര്യത്തിലാണ് ഇങ്ങനൊരു വോയിസ് ഇപ്പൊ പുറത്ത് കിടന്ന് പ്രചരിക്കുന്നത്. നല്ലതുപോലെ അതിന് നല്ലത് കിട്ടുന്നുണ്ട്. ഇപ്പൊ ആ ഒരു വോയിസും ആ ഒരു വാർത്ത അറിയാനായിട്ട് ഒരുപാട് എനിക്കൊന്ന് ആ വീഡിയോ ചെയ്തവർക്ക് എല്ലാം നല്ല എന്താ വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു, നല്ലപോലെ അവരത് വെച്ചിട്ട് ഇൻകം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഒരു പെൺകുട്ടിയാണ്, ഒരു സ്ത്രീയാണ്, അവർക്ക് രണ്ട് മക്കളുണ്ട്, അവരെക്കുറിച്ച് പറയുമ്പോൾ അവർക്കൊരു ഫാമിലി ഉണ്ട്, അപ്പോൾ അവരെക്കുറിച്ച് ഇങ്ങനെ പറയുക വളരെ മോശകരമായിട്ടൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും ഇതിൻ്റെ സത്യാവസ്ഥ തെളിയുന്നത് വരെ, അതായത് ഇങ്ങനൊരു കാര്യം സത്യമാണെങ്കിൽ നമ്മൾ രേണുവിനെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെ വിമർശിക്കുക. കാര്യം ഇങ്ങനെ ചെയ്യാൻ പാടില്ല. കാര്യം വിവാഹം അല്ല, മരണത്തിന് ശേഷം ഒരു മാസത്തിന് ശേഷം ഒരു മാസം കൊണ്ട് തന്നെ മറ്റൊരാളുമായിട്ട് ബന്ധം പുലർത്തുക, അതിലൂടെ പ്രഗ്നൻ്റ് ആവുക, അത് വളരെ തെറ്റാണ്. അത് നമ്മൾ ഒരിക്കലും അനുകൂലിക്കുന്നില്ല. പക്ഷേ ഇത് ശരിയാണോ തെറ്റാണോ എന്ന് അന്വേഷിക്കുന്നതിന് മുന്നേ തന്നെ ഇത് പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ, ഇങ്ങനെയാണ് അങ്ങനെയാണ്. ഈ ഹനാനും ഈ രേണു സുധിയുമായിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടെന്നോ അങ്ങനെ എന്തോ ആണ്, വോഡാഫോൺ എയർടെൽ അങ്ങനെ രണ്ട് സിം അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള പരിചയമാണ്, അങ്ങനെ ഒരു ബന്ധമാണ് ഇവർ തമ്മിലുള്ളതെന്നൊക്കെയാണ് എനിക്ക് കേട്ടറിവാണ്, അല്ലാതെ മറ്റു കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ഈ പറയാം, പക്ഷെ നാക്കിനില്ലാത്ത കാര്യങ്ങൾ പറയരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ചാനലുകാരെല്ലാം ഈ വീഡിയോസും ഇതെല്ലാം പബ്ലിഷ് ചെയ്യുന്നുണ്ട്, ഇവരുടെ ഫാമിലി അത് കാണുന്നുണ്ട്. നമ്മളിപ്പോൾ നുണ പറഞ്ഞു, ആ ഞാൻ ഏവിയേഷൻ പഠിച്ചു എന്ന് പറഞ്ഞു, ഞാൻ ബാംഗ്ലൂർ എയർപോർട്ടിൽ ജോലി, അത് പറയുന്നത് പോലല്ല ഇങ്ങനൊരു കാര്യം പറയുന്നത്. അത് ഈ പറയുന്നത് എന്താ ചിലർക്ക് പല പല ഭയങ്കര ആഗ്രഹങ്ങൾ കാണും, സമൂഹത്തിന് സൊസൈറ്റിയുടെ മുമ്പിൽ നല്ലപോലെ എപ്പോഴും ഹൈ ക്ലാസ് ആയിട്ട് നിൽക്കണം എന്നൊരു ആഗ്രഹം കാണും. ചിലപ്പോൾ അവരുടെ ജീവിത സാഹചര്യങ്ങൾ അവരെ അനുവദിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊരു ഇമാജിനേഷൻ ലോകത്തങ്ങ് ജീവിക്കും, ഞാൻ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാൽ. അതിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പം ഞാൻ എൻ്റെ ഒരു മോളെ ഡാൻസ് സ്കൂളിൽ പോയ സമയത്ത്, ഇപ്പോൾ മോളെ കൊണ്ട് ഒരു ദിവസം ഡാൻസിന് പോയ സമയത്ത് അവിടെ വേറൊരു പേരൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ പേരൻറ്റിൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ പറഞ്ഞു അവർ എം എഡുകാരിയാണെന്ന് പറഞ്ഞു. അപ്പം എം എഡ് ആണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ബി എഡ് ആണ്, MA B Ed ആണ്. അപ്പം എം എഡ് ആണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു എം എഡ് ഏതിലാണ് ചെയ്തതെന്ന് ചോദിച്ചാൽ പറഞ്ഞു ഞാൻ മാത്സിലാണ് എം എഡ് ചെയ്തതെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം B Ed M Ed B Ed BA അല്ല ബി എഡ് മാത്സിലാണ് ചെയ്തത് എന്ന് പറഞ്ഞു. പക്ഷേ അവർ BA ചെയ്തിരിക്കുന്നത് അവർ മെൻസ് കോളേജിൽ, അതായത് ഞങ്ങളുടെ SN കോളേജിലാണ് ചെയ്തത്, ഡിഗ്രി ചെയ്തത് എന്ന് പറഞ്ഞു. PG ചെയ്തത് കാര്യവട്ടം കോളേജിലാണെന്ന് പറഞ്ഞു. അവർ എന്താ BA ചെയ്തിരിക്കുന്നത് സൈക്കോളജിയിലും BEd ചെയ്തിരിക്കുന്നത് മാത്സിലുമാണെന്നാണ് പറഞ്ഞത്. അപ്പം അതൊരിക്കലും പ്രാവർത്തികമായിട്ടുള്ള കാര്യമല്ല. കാര്യം ഒന്ന് BA സൈക്കോളജിയും ഒന്ന് BSc മാത്സുമാണ്. അതായത് മാത്സ് BEd എന്ന് പറയുമ്പോൾ മാത്സ് എന്ന് പറയുമ്പോൾ BSc വിഭാഗത്തിൽപ്പെടുന്നതാണ്. ഫിലോസഫിയോ സൈക്കോളജിയോ അങ്ങനെ എന്തോ ഒരു വിഭാഗമാണ് അവർ പറഞ്ഞതെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ MEd BEd ചെയ്തത് അവർ ഇവിടെ കുളക്കട എന്ന് പറഞ്ഞിട്ടൊരു യൂണിവേഴ്സിറ്റി സെൻ്റർ ഉണ്ട്, അവിടെയാണ് ചെയ്തതെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ഈവനിങ് ബാച്ചാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പക്ഷേ അവരെ ചിലപ്പോൾ അവരുടെ ആഗ്രഹമായിരിക്കും പറഞ്ഞു, അവർക്ക് BEd MEd ഒക്കെ ചെയ്യാൻ ആഗ്രഹമാണ്. പക്ഷേ ഈ BEd ഏത് സബ്ജക്റ്റിലാണ് ചെയ്യുന്നതെന്നോ അവിടെ എത്ര സബ്ജക്റ്റ് ഉണ്ടെന്നോ, ഇപ്പം ഞാൻ ഹിസ്റ്ററിയിലാണ് ചെയ്തത്, സോഷ്യൽ സയൻസാണ് ചെയ്തത്. അപ്പോൾ സോഷ്യൽ സയൻസിൽ അങ്ങനെ BEd BA history MA ഹിസ്റ്ററിയാണ് ചെയ്തത്, BA ഹിസ്റ്ററിയാണ് ചെയ്തതെങ്കിൽ ഹിസ്റ്ററി BEd ചെയ്തൂടെ എന്നൊക്കെ എന്നോട് ചോദിച്ചു. അപ്പം എനിക്ക് മനസ്സിലായി ഇവർക്ക് അവർ BEഡും ചെയ്തിട്ടില്ല, MEഡും ചെയ്തിട്ടില്ല, ഇവർ എന്താ BA ആ കോഴ്സ് പോലും ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷേ അവരുടെ മനസ്സിൽ അവർക്ക് ഭയങ്കര ഒരു ഞാൻ MEd ചെയ്തു അങ്ങനെ ഒരു രീതിയിലാണ് അവർ നിൽക്കുന്നത്. പക്ഷേ അപ്പം നമ്മൾ അവരെ അവിടെ നമ്മൾ അപമാനിച്ചില്ല. ഓക്കെ, അവർ എന്താ അവരുടെ ആഗ്രഹമല്ലേ, അതവിടെ നിർത്തി. അതുപോലെ ആയിരിക്കണം ഈ രേണു പറയുന്നത്. രേണുവിന് ഭയങ്കര ആഗ്രഹങ്ങൾ കാണും, ഇന്ന ഇന്ന കാര്യങ്ങളിൽ നിന്നും ഹൈ സൊസൈറ്റിയിലല്ല ഹൈ ക്ലാസ് ആണ് എന്ന് കാണിക്കാനായിട്ടായിരിക്കണം ഇങ്ങനൊരു രീതി. ഞാനിത് ജസ്റ്റ് എക്സാമ്പിളായിട്ട് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ആ ഒരു രീതിക്കായിരിക്കണം. പക്ഷെ എന്ന് വെച്ചിട്ട് നമ്മൾക്ക് അവരെക്കുറിച്ച് ഇല്ലാത്തതും പൊല്ലാത്തതും ഒക്കെ പറയുന്നത് വളരെ മോശമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി ഞാൻ വീണ്ടും പറയുന്നു, ഇതിലൊരു സത്യാവസ്ഥ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർ ചെയ്തത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അങ്ങനെ അവർ ചെയ്തിട്ടില്ല, അവർക്കത് തെളിയിക്കാൻ സാധിക്കും. കാര്യം അവർ ബിഗ് ബോസിൽ തിരിച്ചു വരുമ്പോൾ ഇതൊക്കെ അവരറിയും. അപ്പോൾ അതനുസരിച്ച് അവരിതുമായി മുൻപോട്ട് പോകുമ്പോൾ ഇതൊക്കെ കള്ളത്തരമാണെങ്കിൽ ഈ പറഞ്ഞവരെല്ലാം പെടും. അത് മാത്രം ഉള്ളൂ. ഒരിക്കലും സത്യമല്ലാത്ത കാര്യങ്ങൾ, സത്യമാണെങ്കിൽ പ്രശ്നമില്ല, സത്യമല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ ഇങ്ങനെ പ്രചരിപ്പിക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ ബൈ.